സീരിയലിലാണെങ്കിലും പ്രേക്ഷകരുമായി ഏറ്റവും അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന കഥയാണ് സാന്ത്വനത്തിൻ്റേത്. ബാലനും അനിയന്മാരും അനിയത്തിമാരുമൊക്കെ ചേർന്ന് മലയാളികളുടെ പ്രിയപ്പെട്ടവരായി മാറി. 5 വർഷങ്ങൾക്കിപ്പുറമുള്ള കഥാഗതി കാണിക്കുമ്പോൾ പരമ്പരയിൽ ഹരിക്കും അപ്പുവിനും ദേവൂട്ടി എന്നുള്ളൊരു പൊന്നോമനയുമുണ്ട്. 5 വയസ്സാണ് ദേവൂട്ടിക്ക്. വീട്ടിലെ എല്ലാവരുടെയും പൊന്നോമനയാണ് ദേവൂട്ടി വളരുന്നത്. പ്രത്യേകിച്ച് ബാലേട്ടനോടും ദേവിയേടത്തിയോടും വല്ലാത്തൊരടുപ്പവും സ്നേഹവുമൊക്കെയാണ് ദേവൂട്ടിക്ക്. ബിസിനസ് തിരക്കുകളാൽ ഹരിയും അപ്പുവും പുറത്തായിരിക്കുമ്പോൾ ദേവൂട്ടിയുടെ എല്ലാ കാര്യവും നോക്കുന്നത് ദേവിയമ്മയാണ്. അച്ഛൻ്റെ ചേട്ടനെയും അമ്മയെയാണ് ദേവൂട്ടി അച്ഛ അമ്മ എന്ന് വിളിക്കുന്നത്. സ്വന്തം അച്ഛനെയും അമ്മയും ഡാഡിയും അമ്മിയെന്നും. അത്രയധികം അടുപ്പമാണ് ദേവിയോടും ബാലനോടും. ഇത് പതുക്കെ പതുക്കെ അപ്പുവിൽ അസൂയയും പേടിയുമൊക്കെ ഉളവാക്കുന്നുണ്ട്. അപ്പുവിൻ്റെ അമ്മയും ജയന്തി ഏട്ടത്തിയും എല്ലാവരും തന്നെ അപ്പുവിനെ ഈ കാര്യം പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നീ പ്രസവിച്ചു എന്നേ ഉള്ളൂ, അമ്മയാവാനുള്ള ഭാഗ്യം കിട്ടിയത് ദേവിക്കാണ്. ഇങ്ങനെ പോയാൽ നീ പറയുന്നതൊന്നും മകൾ കേൾക്കാതെയാകും, ദേവിയുടെ മാത്രമായിരിക്കും അവൾക്ക് അടുപ്പമെന്നൊക്കെ പറഞ്ഞ് ആകെ വഷളാക്കി വെച്ചിരിക്കുകയാണ് സാന്ത്വനം വീട്ടിലെ കാര്യങ്ങളെല്ലാം. ഇത് മനസ്സിൽ കിടന്ന് പുകയുന്നത് കൊണ്ട് തന്നെ അപ്പുവിനെ എല്ലാവരോടും തൊട്ടതിനും പിടിച്ചതിനും ദേഷ്യമാണ്. കുഞ്ഞിനെ വരെ ഉപദ്രവിക്കാൻ വരെ അപ്പു ഒരിടയ്ക്ക് തുടങ്ങിയിരുന്നു. അതിനിടയ്ക്കാണ് വളരെ സന്തോഷകരമായൊരു വാർത്തയുണ്ടായത്. അഞ്ജലിയും ശിവനും. അവർക്കെന്താ ഒരു കുഞ്ഞില്ലാത്തത്? ഇത്രയും വർഷങ്ങൾക്ക് ശേഷമുള്ള കഥ കാണിക്കുമ്പോൾ അവർക്കൊരു കുഞ്ഞിനെ കണ്ട് കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് ഒരുപാട് ആരാധകർ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ അഞ്ജലി ഒരു അമ്മയാവാൻ പോവുകയാണ്. അതിന് പിന്നാലെ ശിവനുണ്ടായ മാറ്റങ്ങളാണ് എല്ലാവർക്കും ഇത്രയും സന്തോഷമായി തോന്നുന്നത്. അഞ്ജലി ഒട്ടും പ്രതീക്ഷിക്കാതെ പല ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുക്കുന്നു, പുതിയ കാറ് മേടിക്കുന്നു, സ്വർണ്ണവള മേടിച്ചു കൊടുക്കുന്നു, ശരീരം നന്നാവാനുള്ള ചവനപ്രാശവും കാര്യങ്ങളും മേടിക്കുന്നു, പുതിയ വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കുന്നു. എങ്ങനെയെല്ലാം അഞ്ജലിയെ കെയർ ചെയ്യാം അതുപോലെയൊക്കെ ശിവൻ ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന അപ്പുവിന് ദേവിയിടത്തേക്കും മറ്റു ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ അഞ്ജലിയോട് സ്നേഹം കൂടുന്നതായും തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നതായും തോന്നുന്നു. എന്താണെങ്കിലും ക്ലൈമാക്സോട് അടുക്കാൻ പോകുന്നു എന്ന വാർത്തകളാണ് സാന്ത്വനത്തെക്കുറിച്ച് വരുന്നത്. അതിനിടയ്ക്കാണ് മറ്റൊരു സന്തോഷ വാർത്ത വരുന്നത്. തൻ്റെ അനുജന്മാർക്ക് വേണ്ടി തങ്ങൾക്ക് മക്കൾ വേണ്ട എന്ന് ഉപേക്ഷിച്ച ദമ്പതിമാരാണ് ബാലനും ദേവിയും. പക്ഷെ ഇപ്പോൾ ഇതാ ദേവിക്കും ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് സാന്ത്വനത്തിലൂടെ പുറത്തു വരുന്നത്. ദേവിയടത്തേക്ക് കൂടി ഒരു കുഞ്ഞുണ്ടാവുന്നത് കണ്ടിട്ട് മാത്രമേ ഈ പരമ്പര അവസാനിപ്പിക്കാവൂ എന്നാണ് ആരാധകർ കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നത്. അത്രയധികം ആഗ്രഹമുണ്ട് ദേവിക്കൊരു കുഞ്ഞുണ്ടാവുന്നത് കാണാൻ. വേറെ ഏതൊരു സീരിയലും പോലെയല്ല സാന്ത്വനം പ്രേക്ഷകർക്ക്. സാന്ത്വനം നിർത്താൻ പോകുന്നു, ക്ലൈമാക്സോട് അടുക്കാറാകാൻ പോകുന്നു എന്നുള്ള വാർത്ത അറിഞ്ഞ് ഒരുപാട് പ്രേക്ഷകരാണ് സങ്കടപ്പെട്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ദേവി ഗർഭിണിയാവാൻ പോകുന്നു എന്നൊരു വാർത്തയും അറിയാൻ കഴിഞ്ഞത്. എന്താണെങ്കിലും അത് സത്യമാവട്ടെ, നല്ലൊരു കുഞ്ഞുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയിലും ആശംസയിലുമാണ് ആരാധകർ.